Sreenarayana ഗുരുകുലം എൻജിനീയറിംഗ് കോളേജിൽ മെറിറ്റ് ഡേ 2025 KTU vice chancellor doctor K Sivaprasad ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പഠനകാലത്ത് ആർജിക്കേണ്ട വൈദഗ്ധ്യങ്ങളെപ്പറ്റിയും ഇന്റേൺഷിപ്പിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും വൈസ് ചാൻസലർ വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. വികസിത ഭാരത് 2047 എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്നത്തെ വിദ്യാർത്ഥികൾക്കാണ് രാജ്യത്തെ എത്തിക്കാൻ കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
A day before me, the day before the placement interview, and he used to ask me, "Sivaprasad, എനിക്ക് ഒരു നാല് വിദ്യാർത്ഥികളെ വേണം. അവർ they will be graduating within 2 months, 3 months. എനിക്ക് നാല് വിദ്യാർത്ഥികളെ വേണം. ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. ഈ ഏറ്റവും മാർക്ക് കൂടിയവരെ എനിക്ക് വേണ്ട."
ഗുരുകുലം ട്രസ്റ്റ് പ്രസിഡന്റ് കെ കെ കർണൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഒന്നാം സെമിസ്റ്റർ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഗേറ്റ് പരീക്ഷയിൽ ജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്തു. 250-ൽ പരം വിദ്യാർത്ഥികളാണ് ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. സമ്മേളനത്തിൽ college principal doctor S Jose, college trust secretary T K Suresh, assistant professor Abhilash Sajeev K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, C News Kerala.